ഹായ് കൂട്ടുകാരെ, പാവയ്ക്ക മെഴുക്ക് പുരട്ട അരിയാണേ. കണ്ടോ? ഇന്ന് പാവയ്ക്ക മെഴുക്ക് പുരട്ടിയും മീനുമാണേ. ഇച്ചിരി കേടുണ്ട് കേട്ടോ, കുരു കൊടുക്കാൻ പോലും പറ്റണില്ല. കൂട്ടുകാരെ, പിന്നെ എന്തൊക്കെ വിശേഷം? ഓ, കുരു പോലും അളവണില്ല. കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ, അറവപ്പിൻ നാണയം പോലെ ആകാശത്തമ്പിളിയൊന്നേ ഇളം തെന്നലീണം പാടിവാ. തെയ്യം പോലെ തെയ്യം പോലെ തെയ്യം പോലെ കരകാണ കടലല മേലെ മോഹ സവാള. ഇത് പച്ചമുളക്, ഇത് കറിവേപ്പില. ഇതുകൂടി ഞാൻ കഴുകി എടുത്തത് തന്നെ കേട്ടോ. നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കാം. ഏതു നാട്ടിലാണോ കഥ എന്നു നടന്നതാണോ, ഏതോ കൊട്ടാരച്ചെപ്പിനകത്തൊരു രാജകുമാരിയുണ്ടായിരുന്നു എന്നെഞ്ചിലെ കവിത പോരാ. ഏതോ നാട്ടിലാണോ. ഞാൻ കരുതി കടയിലാരോ വന്നെന്ന്. കടയിലാരും അല്ല കേട്ടോ, കടയിൽ ശ്രദ്ധിച്ചതാണേ.
കൂട്ടുകാരെ, നമ്മളിവിടെ ഇന്നലെ എന്തോ ഓ ശരി ഓ ഓ ആ ദേ ഒരു ചേച്ചി വിളിച്ചുകൊണ്ട് പോണണ്ട. അംബികയെ ഞാൻ ചായ വാങ്ങിക്കാൻ പോയതാണ്. അടുത്ത കടയിൽ ഒരു കട തുറന്നില്ല. ആ കടയല്ല, അപ്പുറത്ത് വേറൊരു കടയുണ്ട്. ആ കടയിൽ ചായ വാങ്ങിക്കാൻ പോയെന്ന് പറഞ്ഞു. അതാ ഞാൻ വിളി കേട്ടാ കേട്ടാ. കൂട്ടുകാരെ, നമ്മളിവിടെ ഇന്നലെ കണ്ടന്തിട്ടയെന്ന് പറയുന്ന സ്ഥലത്ത് കാട്ടുപോത്തിറങ്ങി. പാവം കേട്ടാ, നമ്മളെ പരുത്തിപ്പള്ളി റേഞ്ചിലെ ഉദ്യോഗസ്ഥനെ കുത്തി മലർത്തി. അങ്ങനെ നല്ല പരിക്കാണ് കേട്ടോ. കാട്ടാക്കട സ്വകാര്യ ആശു ഹോസ്പിറ്റലിലാണ്. ഈ പരുത്തിപ്പള്ളി റേഞ്ച് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്താണ് കേട്ടോ. രണ്ട് കിലോമീറ്റർ ഉള്ളു. ഈ ഇത്രയും ദ്രോഹമൊക്കെ ചെയ്തിട്ടും ഈ കാട്ടുപോത്തിനെയോ അന്യമൃഗങ്ങളൊന്നും വെടിവെച്ച് കൊല്ലാൻ ആർ അനുവാദം കൊടുക്കില്ല. ജനങ്ങളെന്ത് ചെയ്താലും ആർക്കും ഒരു കുഴപ്പമില്ല. അതേസമയം മൃഗങ്ങളെ എന്തെങ്കിലും ചെയ്താൽ ഉടനെ അധികാരികൾ വരും നമ്മളെ അറസ്റ്റ് ചെയ്യാൻ. ഇതൊക്കെ നിയമം, ഇതൊക്കെ ന്യായമാണോ? ഒരിക്കലും ന്യായമല്ല. എന്തൊരു കഷ്ടം നോക്കണേ. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളവിടെ ഈ thevancode ജംഗ്ഷനിൽ ബസ് കാത്തിരുന്ന ഒരു ചേച്ചിയെ പന്നി ഇതുപോലെ കുത്തി എടുത്ത് മറിച്ച് കുത്തി കുടഞ്ഞ് ആ കണ്ടു നിന്നവരെല്ലാം വിളിച്ചാർക്കും അടുക്കാൻ പറ്റുന്നില്ല. ഒടുക്കം ഒരു പയ്യൻ എന്തും പറ്റെന്ന് കരുതി ചെവി കേട്ടൂടാത്ത ഒരു പയ്യൻ ഒരു കമ്പെടുത്ത് അടിച്ച് അങ്ങനെയാണ് കയറിപ്പോയത്. അല്ലെങ്കിൽ അന്ന് അവളെ കൊല്ലുമായിരുന്നു. അവൾ എത്ര നാൾ ഹോസ്പിറ്റലിൽ കിടന്നെന്നറിയാം. ഈ നട്ടലിൻ്റെ അവിടെയാണ് പുഴുവ് കുത്തി കോരി എടുത്തത്. എന്നിട്ടും അതിനൊന്നും ഒരു നടപടിയില്ല. ഇത് ഇന്നലത്തെ സംഭവം. ഇവിടെ നാ മൊത്തമായി കേട്ടോ. നമ്മളെ നമുക്കൊക്കെ എനിക്കൊക്കെ ഇവിടെ ഇരിക്കാൻ പേടിയാണ് എന്ന് പറയുമ്പോൾ തുറന്ന ജയിലിൻ്റെ അതിർത്തിയിലാണ് എൻ്റെ വീട്. എൻ്റെ പുരയിടവും തുറന്ന ജയിലിൻ്റെ വനവും ഒരു അതിരാണ്. ഇപ്പോൾ മുള്ളുവേലിയൊന്നും മുള്ളുവേലി അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൂടെ കയറി വരും. ഇതൊന്നും ഒരു സുരക്ഷിതത്വം അല്ല. അങ്ങനെ വലിയ ബുദ്ധിമുട്ടിലൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയാറില്ലേ, കൃഷി ചെയ്യാനൊന്നും പറ്റുന്നില്ല. വാഴയെല്ലാം കുത്തിമറിച്ച്, റബ്ബറെല്ലാം കുത്തിമറിച്ച്. എത്ര രൂപയെന്നറിയാം, ഒത്തിരി രൂപ മുടക്കിയാണ് വേല ചെയ്തിട്ടത്. നമുക്ക് കൊതി തിന്നാൻ പോലും ഒരു കപ്പ നടാൻ പാടില്ല, ചേന നടാൻ പാടില്ല, ചേമ്പ് നടാൻ പാടില്ല, മധുരക്കിഴങ്ങ് നടാൻ പാടില്ല, ഒന്നിനും. നിസ്സാരം പറഞ്ഞാൽ ഈ വാഴ സഹിതം നടാൻ പാടില്ല. എത്ര മൂട് കുത്തിമറിച്ചെന്നറിയാം ഞാൻ ഇത്രയും വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു. അതുപോലെ വളരെ ബുദ്ധിമുട്ട്. ഇന്നലത്തെ അത് പത്രത്തിലുമുണ്ട്, മൊബൈലിലുണ്ട്, എല്ലാവരും എല്ലായിടവും ഉണ്ട്. അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് സങ്കടം തോന്നുന്നു കേട്ടോ. ഇത്രയും അക്രമ ഇതായിട്ടും അതിനെ വെടിവെച്ച് കൊല്ലാൻ ഗവൺമെൻറ് എന്ത് ഉത്തരവ് കൊടുക്കണില്ല. ഇനി കൊച്ചു പിള്ളേരൊക്കെ ഉള്ള ജനവാസ മേഖലയാണ് ഞങ്ങളുടെ നാട്. ഇടയ്ക്ക് നമ്മളെ വീടിൽ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്ററുള്ളിൽ വന്ന പോത്തിൻ്റെ പടം എടുത്ത് ഞാനും വീഡിയോ ഇട്ടിരുന്നു. അങ്ങനെ ഇനി ഇത് പെറ്റ് പെരുകി പെറ്റ് പെരുകി എന്തുമാത്രം ആവുമെന്നറിയാം. കണ്ടിട്ട് നമുക്ക് തന്നെ സങ്കടം തോന്നുന്നുണ്ട്. ഇതൊക്കെ കണ്ടാലും ജനങ്ങൾ പ്രതികരിക്കില്ല. ജനങ്ങൾ പ്രതികരിച്ച് ഇതിന് നടപടി എടുക്കണ്ടേ? ഇത്രയും ദോഷം ചെയ്യണം. ഇനി കാട്ടാന വരാനും താമസമില്ല. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി കാട്ടാനയും നമ്മുടെ നാട്ടിലൊക്കെ വരും. എന്തൊരു ചെയ്യാൻ, ആരോടി പറയാൻ. കണ്ടിട്ട് രാവിലെ പത്രം വായിച്ചപ്പോൾ എനിക്ക് തന്നെ വിഷമം തോന്നി കേട്ടോ അത് കണ്ട്.
പിന്നെ കൂട്ടുകാർ വേറെ എന്തൊക്കെ വിശേഷം? കാപ്പിയൊക്കെ കുടിച്ചോ? ഇന്ന് എന്തായിരുന്നു കാപ്പി? ഞാൻ പുട്ടിന് മാവ് നനച്ച് വച്ചിരിക്കണ കേട്ടോ. ഇത് അങ്ങോട്ട് അരിഞ്ഞ് വെച്ചിട്ട് ശരിയാക്ക, അരി വയ്ക്കാമെന്ന് കരുതുന്നു, ആവി കയറ്റാമെന്ന് കരുതുന്നു. മണമുള്ള പൂനുള്ളി മുടിയിൽ ചുടി, മണിക്കുട്ടി നീ എന്റെ മടിയിൽ ചരി. മണമുള്ള പൂനുള്ളി മുടിയിൽ ചുടി, മണിക്കുട്ടി നീ എന്റെ മടിയിൽ ചരി. വേണ്ട, സവാളയും അരിഞ്ഞിട്ട് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് തേങ്ങയൊക്കെ ചിരുവിയിട്ട് ഞാൻ മെഴുക്ക് പുരട്ടി വയ്ക്കും. നല്ല സൂപ്പറാണ് കേട്ടോ. ഇത് മാത്രം മതിയേ ചോറിന്, കയ്പൊന്നും കാണില്ല. പാവയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈ മുറിയും, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ സംസാരിക്കാത്തത് കേട്ടോ. ബൈ കൂട്ടുകാരെ. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് എന്റെ വിജയം. നമുക്ക് മുൻ പരസ്പരം സപ്പോർട്ട് ചെയ്ത് മുന്നേറാം. ബായ് കൂട്ടുകാരെ, പിന്നെ അടുത്ത വീഡിയോ കാണാമേ. മുളക് അരിയുമ്പോൾ ഞാൻ ഇതിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്റെ കൈ മുറിയും, അതുകൊണ്ട് ബായ്, അടുത്ത വീഡിയോ കാണാമേ.